സ്നേഹത്തുമ്പികളെ, നമുക്കിന്ന് ഒന്നിച്ചൊരു യാത്ര പോകാം. ഉം? ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഈ യാത്ര, അതെൻ്റെ ഗ്യാരണ്ടിയാണ്. ജീവിത സാഹചര്യങ്ങൾ നമുക്കിങ്ങനെ നിരന്തരം തന്നുകൊണ്ടിരിക്കുന്ന കുറേ സമ്മർദ്ദങ്ങളുണ്ടല്ലോ. അത്തരം സമ്മർദ്ദങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ആശ്രയിക്കാവുന്ന ഫലപ്രദമായ രണ്ട് മാർഗങ്ങളാണ് സംഗീതവും യാത്രകളും. യാത്ര ചെയ്യാൻ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സ്ഥലം ഏതാണ് എന്നത് വളരെ പ്രധാനമാണ് കേട്ടോ. ഞാൻ തുടർച്ചയായിട്ട് തിരഞ്ഞെടുക്കാറുള്ളത് തമിഴ്നാട്ടിലെ ഉൾഗ്രാമങ്ങളാണ്. അവിടുത്തെയൊക്കെ റോഡുകൾ ഇട്ടിരിക്കുന്നത് കണ്ടോ, പരവതാനി വിരിച്ചിട്ടിരിക്കുന്നത് പോലെയാണ്. ഈ കേരളത്തിലെ ട്രാഫിക്കൊക്കെ താണ്ടി അവിടെ ചെല്ലുമ്പോൾ സ്വർഗം കിട്ടിയതുപോലെയാണ്. റോഡിലെ കുഴികളിൽ വീഴുന്നതിനനുസരിച്ച് ക്യാമറ വെച്ച് നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കുന്ന കേരള മുഖ്യൻ ഇതൊന്ന് കണ്ണു തുറന്ന് കണ്ടാ മതിയായിരുന്നു.
നമസ്കാരം സ്നേഹത്തുമ്പികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു അത്ഭുതത്തിന്റെ നടുക്കാണ് കേട്ടോ. നിങ്ങളാരും ഇതുവരെ കണ്ടിട്ടുണ്ടായില്ല, ചില വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. തമിഴ്നാട്ടിലെ തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലായിട്ട് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുന്ന ചുവന്ന മരുഭൂമി, ചുവന്ന മണലാണ് ഇവിടെ മുഴുവൻ. തിരുച്ചെന്തൂർ വരുന്ന റൂട്ടാണ്. അപ്പോൾ ഈ സ്ഥലത്തിനെ പറ്റി, എന്തുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചുവന്ന മണൽ വന്നു, ഇതിനെപ്പറ്റിയൊക്കെ ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആളുകൾക്കാണ് കൂടുതൽ അറിയാവുന്നത്. ചിത്രപാണ്ഡ്യ അണ്ണൻ ഇവിടെ ഒരു കട നടത്തുന്ന ആളാണ്. അപ്പൊ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ച് പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ട് ഞാൻ സംഘടിപ്പിച്ചുകൊണ്ട് നിർത്തിയിരിക്കുന്നതാണ്. വണക്കയ്യാ, எப்படி இந்த மண்ணுக்கு இந்த ரெட் கலர்?
சொல்லுங்கள். இயற்கை அந்த இது வந்து இயற்கையாக அந்த மண் அந்த கலர் இப்படியே இருக்குது முன்னால காலத்துலேருந்து.
ஆ, அப்ப இந்த மண்ணு ஏதாவது யூஸுக்கு எடுக்குவீங்களா?
இதுவரை எடுக்கலை யாரும். இப்போ அள்ளிட்டு போவாங்க, வ- அவங்கவுங்க தேவைக்கு, வீட்டுக்கு தேவைக்கு அள்ளிட்டு போவாங்க அந்த மண்.
என்னதை வைக்க பில்டிங் எல்லாம் பண்றதுக்கு?
பில்டிங் வைக்கிறதுக்கு பார்ப்பாங்க, இல்லை அதை செடிகள் வைக்கிறதுக்கு, விவசாயத்தில் கொண்டு போடுறதுக்கு, இதுக்காக எடுத்துகிட்டு போகிறாங்க.
ம் ஓ,
நல்லாயிருக்கும் அப்படின்னு சொல்கிறாங்க, பயிரில் உள்ள மண் அப்படின்னு எடுத்துகிட்டு போகிறாங்க.
ஆ ஆ இங்க ஃபிலிம் ஷூட்டிங் ஷூட்டிங் எல்லாம் நிறைய பண்றதுக்கு.
ஷூட்டிங்லாம் எடுப்பாங்க.
ம் ஆ, சிங்கம் படம் எல்லாம் இங்க இருக்குது இருக்கா?
ஆமாம், கே ஐயா படம், சிங்கம் சிங்க படம் அந்த பக்கம் எடுத்தாங்க. ஐயா படம் நான் அதில் எடுத்தாங்க.
ஆ, நல்ல சூப்பரா இருக்கு. பக்கத்துல ஒரு கோயில் எல்லாம் இருக்கு.
ஆமாம், இது கற்கோயில் ஐயனார்.
எந்த கோயில் இது? ஆ, ஐயனார் கோயில்.
ஆமாம்,
நிறைய ஆளுகள் எல்லாம் வந்துட்டு இருக்கு.
கூட்டம் ஃபுல்லாகவே இருக்கும், எப்பவுமே கூட்டம் இருக்கும்.
ஆ, ஆனா மெயினா கேரளாவில் எல்லாருக்கும் நமக்கு திருச்செந்தூர் கோயில் தான் தெரியும். இந்த கோயிலை பற்றி தெரியாது.
ஏன் இதுக்கு இப்போ ஏகப்பட்ட கூட்டம் வரும். இது இந்த மாதம் கடைசி திருவிழா, சரியான கூட்டம்.
திருவிழா. ம்
ஊருக்குள்ளலாம் வண்டி இங்கேருந்து ஊர் வர வண்டி நிற்க முடியாது, அவ்வளோ கூட்டம் இருக்கும், செம்ம கூட்டம் இருக்கும்.
ம் കോട്ട இருக்கும். എന്തായാലും കാണാൻ വളരെ രസമുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ஆனால் எல்லா ஏரியாவோடையும் இந்த இடம் மண் நல்லா ச கலராக இருக்கும், நல்லா.
ആ, നല്ല കളറായിരിക്കും. ഇത് നല്ല പഞ്ച നല്ല പൊടി പൊടി പോലുള്ള തരിമണ്ണലല്ല, നമ്മുടെ മുളക് പൊടിയല്ല, പൗഡർ മാതിരി ഇരിക്കേ.
இது நம்ம மழை மழை பெஞ்சிட்டு உட்காந்தாலும் நம்ம செவல் அப்பாது இந்த மண்ணில்.
அப்படியா?
ஆமாம், கலர் அப்பாது, சும்மா உட்காரலாம்.
ആ, ഇതെല്ലാം കയ്യിലൊന്നും അങ്ങനെ പറ്റുന്നില്ല. എന്തോ പ്രത്യേകതയുണ്ട്.
ஆமாம்,
ഇത് ഇരുമ്പിന്റെ അംശം കൂടുതലായതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും ചുവന്ന കളർ വരുന്നത്. വലിയ കൃഷിക്കൊന്നും സാധ്യതയില്ല. അപ്പടി നാനേ വ്യവസായத்துக்கெல்லாம் ഇത് நல்லா இருக்கும்.
அது நல்லா இருக்கும். ஆனால் ஆனால் மண் இது உள்ளுக்கு இது ப இதுக்கு அங்கே வேறு ஃபாரஸ்ட்டு, இது கோயில் இடம்.
ஆனா இங்க ഒന്നും കാണില്ലേ വ്യവസായം ഒന്നും? ആ
உள்ளுக்கு இந்த பள்ளத்தூர கிள்ளியாச்சுன்னா செக்க சிவேர்னு இருக்கும் மண், கிள்ளலாம் முடியாது, அவ்வளோ ஸ்ட்ராங்காக இருக்கும் களிமண் மாதிரி.
ഉം ഉം ടൂറിസ്റ്റ് ടൂറിസത്തിനൊക്കെ നല്ല സാധ്യതയുള്ള സ്ഥലമായിരിക്കും കേട്ടോ അല്ലേ? സാൻഡ് ബോർഡിങ് അതൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. ഇതിപ്പം ഇവിടുത്തെ ഗവൺമെന്റ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നാൽ നല്ല. ഇതിപ്പോ ഇവിടെ ഇവിടുത്തെ ഓരോരുത്തരോട് ലോക്കൽസിനോടൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നത് ഷൂട്ടിങ്ങിനൊക്കെ കൊടുക്കുക, ഒരു ഇത് ഫോറസ്റ്റിന്റെ പെർമിഷനോട് കൂടി മാത്രം ഇത് അലോ ചെയ്യത്തുള്ളൂ, അവരിത് യൂസ് ചെയ്യുള്ളൂ ഈ സ്ഥലം. പക്ഷെ കാണാൻ വളരെ ഭംഗിയുണ്ട്. നമുക്ക് കേരളത്തിൽ ഒരിടത്തും ഇങ്ങനൊരു സ്ഥലം കാണാൻ പറ്റില്ല. ആ, ഉം, സൗദി അറേബ്യയിലൊക്കെ മരുഭൂമി എങ്ങനെ കിടക്കും അതുപോലെ. எந்த நேரத்தில் இது பார்க்க ரொம்ப அழகா இருக்கு? ஈவினிங் டைம்ல வெயில் இல்லாதப்போ
இது எப்போ வேணாலும் பார்க்கலாம். வெயில்னா ஒரு நாலு மணி அஞ்சு மணிக்கு பார்க்கணும்.
அந்த டைம்ல காத்தெல்லாம் நிறைய இருக்கும் இல்லையா?
அது ஆடி மாதம் தான் காத்திருக்கும், இப்போ காத்திருக்காது.
കാത്തിരിക്കും. അപ്പൊ കണ്ണിലും മൂക്കിലും എല്ലാം എന്താ മണ്ണെല്ലാം ഏറിടും.
அப்போ மண் அள்ளி போடும் காற்று, ஆ அள்ளி போடும் அள்ளி போடும். இப்போ அள்ளி போடாது.
ആ
இப்போ சாயங்காலம்லாம் நல்லா தெளிவாக இருக்கும்.
ആ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ആടി മാസം എന്ന് പറയുമ്പോൾ കർക്കിടക മാസത്തിലൊക്കെ ഭയങ്കര കാറ്റായിരിക്കും.
அப்போ
അപ്പൊ നമ്മുടെ കണ്ണിലും മൂക്കിലും എല്ലാം കയറും. നമ്മൾ കണ്ടിട്ടുള്ള വീഡിയോകളിലും എല്ലാം ഭയങ്കര കാറ്റായിരിക്കും. പക്ഷെ ഇപ്പൊ ശാന്തമായിട്ട് കിടക്കുകയാണ്. നല്ല ഭംഗിയുണ്ട്. അതായത് ഈ ഗ്രീൻ കളറും ഇടയ്ക്ക് ഈ ചെടികൾ വരികയും ആ ആകാശത്തിന്റെ നീലയും മണ്ണിന്റെ റെഡും കൂടെ ചേരുമ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും ഇവിടെ വരണം. ആ, ഹിന്ദു വിശ്വാസികളൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ലൊരു ക്ഷേത്രമുണ്ട്. ആം, കേരളത്തിലെ പോലെയല്ല, വലിയ ബഹളവും ഒന്നുമില്ല, സമാധാനമുള്ള അന്തരീക്ഷം. വന്ന് ഇവിടെയൊക്കെ ഒന്ന് കാണാം, ക്ഷേത്രത്തിലൊക്കെ തൊഴുതിട്ട് സമാധാനമായിട്ട് പോകാം. തിരുച്ചെന്തൂരൊക്കെ വരുമ്പോൾ ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ഈ തെരിക്കാടെന്നാണ് ഇതിന് പറയുന്നത്. തെരിക്കാടെന്ന് പറഞ്ഞാൽ തമിഴിലൊരു വാക്കാണ്, അതൊരു സ്ഥലത്തിന്റെ പേരല്ല. ഞങ്ങൾക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി. കാരണം തെരി എന്ന് പറഞ്ഞാല് ഉം, ഏ, എന്നാ അയ്യാ அந்த മൺ കൂന താനേ, அந்த മണ്ണ് താനേ തെരി.
ஆமாம் ஆமாம் தேரி மண் தான்.
കാടുന്ന ഫോറസ്റ്റ്, കാട്. അപ്പൊ ഈ മൺകൂനകൾ കൊണ്ട് ഇങ്ങനെ കാട് പോലെ വ്യാപിച്ച് കിടക്കുന്നതുകൊണ്ടാണ് തേരിക്കാടെന്ന് ഈ സ്ഥലത്തിന് പറയുന്നത്. അപ്പോ ഇന്ത ഊருக்கு പേരെന്നാ?
தேரி குடியிருப்பு, தேரி குடியிருப்பு.
തേരി കുടിയിരിപ്പ്, അതാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ஆமாம்,
അങ്ങനെ നിങ്ങൾ വല്ലോം ഇട്ട് വരണം. അല്ലെങ്കിൽ തിരുച്ചെന്തൂര് പോകുന്ന റൂട്ടിൽ ആരോടെങ്കിലും പരമൻകുറിച്ചി, പരമൻകുറിച്ചി എന്നുള്ള ഒരു സ്ഥലം ഗൂഗിൾ മാപ്പിൽ ഇട്ട് പോയാലും അവിടെ ആ, എത്തിക്കഴിഞ്ഞതിന് ശേഷം ആരോടെങ്കിലും ചോദിച്ചാൽ മതി ഈ തേരിക്കാട് കാണാൻ എവിടെയാണെന്ന്. അപ്പോൾ കാണിച്ചു തരും. ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിന്റെ ഭംഗി മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാം.
இதே தேரி தான், ஃபுல்லாகவே தேரி காடு தான் இது.
ആ, ഇത് എത്ര കിലോമീറ്റർ ഇருக்கு?
இதெல்லாம் ஐயாயிரம் ஏக்கர்.
അയ്യായിരം ഏക്കർ.
ஆமாம்
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ പറയുന്ന പ്രകാരം അയ്യായിരം ഏക്കറാണ് ഇരിക്കുന്നത് കേട്ടോ.
ஆமாம், ஃபாரஸ்ட் மட்டுமே ஐயாயிரம் ஏக்கர்.
സൂപ്പർ. ഇതൊരു തേരിയാണ് കേട്ടോ. ഇത് കയറ്റമാണ്, നല്ലൊരു കയറ്റമാണ്. കുറച്ച് കഴിയുമ്പോൾ കാറ്റിന്റെ ഗതി മാറുന്നതിനനുസരിച്ച് ഇങ്ങനെ കയറ്റവും ഇറക്കങ്ങളും ഒക്കെ മാറിക്കൊണ്ടേയിരിക്കും ഇവിടെ.
ആഹാ, ഇവിടെ ഉള്ളവർക്കെല്ലാം ഇവിടുത്തെ ആ കോയിലിന്, ക്ഷേത്രത്തിന് വലിയ വിശ്വാസമാണ്. അയ്യനാർ കോയിലാണ്. അതായത് ഇവിടെ എല്ലാം ഇങ്ങനെ ഈ കാറ്റിന്റെ ആ ഒരു സ്വാധീനം കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ തേരുകൾ ഉണ്ടാകുന്നതും ഉയർച്ച താഴ്ചകളൊക്കെ ഇങ്ങനെ ഭൂമിക്കുണ്ടാകുന്നതും ഈ ചുവന്ന നിറത്തിൽ ഇത്രയും മണ്ണ് കാണുന്നതും. പക്ഷെ അവിടെ ഇതിനോട് തൊട്ട് ചേർന്നാണ് ആ ക്ഷേത്രമുള്ളത്. അവിടെ മാത്രം ഇങ്ങനെ നിരപ്പായ സ്ഥലമാണ്. അങ്ങനെ കാറ്റിന്റെ സ്വാധീനങ്ങളോ മറ്റൊന്നും ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളൊന്നും ഇവിടെ ഉള്ളതുപോലെ അവിടെ തൊട്ടടുത്ത് നമുക്ക് കാണാനില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ വിശ്വാസമാണ്. എന്തൊരു സാധനം ഈ നാട്ടുകാർക്ക് കളഞ്ഞു കിട്ടിയാലും അവരതെല്ലാം ആ ക്ഷേത്രത്തിൽ കൊണ്ട് ഏൽപ്പിക്കുകയുള്ളൂ, എടു എടുത്തോണ്ട് പോയില്ല. വളരെ വിശ്വാസമാണെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഏതായാലും നമുക്ക് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം. മഴയുള്ള സമയത്തൊക്കെ ഇവിടെ നിന്ന് വന്നാൽ വേറെ ലെവലായിരിക്കും. നമ്മൾ മഴ സമയത്തൊക്കെ നമ്മുടെ കയ്യിലും കാലിലും ഒന്നും മണ്ണ് പറ്റില്ല എന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ ഈ ഒരു സ്ഥല തേരിയുടെ പേര് കുതിരമൊഴി തേരി എന്നാണ്. അപ്പൊ പണ്ട് രാ രാജാക്കന്മാരുടെ കാലത്ത് അവർ കുതിരപ്പുറത്ത് വരുന്ന സമയത്ത് കുതിരയുടെ കുളമ്പ് കാല് ഇതിൻ്റെ അകത്ത് താഴും. അപ്പോൾ അങ്ങനെ വന്നാണ് ഇതിന് കുതിരമൊഴി തേരി എന്നുള്ള പേര് വന്നത്. പിന്നെ ഒരുപാട് പാമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, വലിയ മൃഗങ്ങളൊന്നുമില്ല. ഒരു ഇതൊക്കെ റിസർവ്ഡ് ഏരിയ ആണ് കേട്ടോ, ഫോറസ്റ്റ് ഏരിയയിൽ വരുന്നതാണ്, സർക്കാരിൻ്റെ സ്ഥലമാണ്. പക്ഷെ ഒരു വലിയ ടൂറിസത്തിന്റെ സാധ്യതകളിലേക്കൊക്കെ പോകുന്നുണ്ട്, സർക്കാർ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നാൽ നല്ലൊരു വരുമാനമാർഗമായിരിക്കും തമിഴ്നാടിന്. അപ്പോൾ നമ്മുടെ തൊട്ടടുത്ത് ഇങ്ങനെയുള്ള നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കാണാത്ത സ്ഥലങ്ങൾ ദൂരത്തേക്കൊക്കെ വെച്ച് പിടിക്കുമ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളും കൂടെ പരിഗണിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഞാനിങ്ങനെ യാത്രയെക്കുറിച്ചുള്ള വീഡിയോകൾ ഇടുമ്പോൾ പലരും ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്, എന്താണ് ഇടയ്ക്കിടയ്ക്ക് തമിഴ്നാട്ടിലേക്ക് വെച്ച് പിടിക്കുന്നതെന്ന്. ഒന്നാമത് ഞങ്ങൾ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. കളിയിക്കാവിള കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ എത്തിച്ചേരാൻ കഴിയും. അതുപോലെ തന്നെ നമുക്ക് മനസ്സമാധാനം വേണം, ജീവിത സമ്മർദ്ദങ്ങളിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് വേണം എന്നൊക്കെ തോന്നുമ്പോൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ ഇടങ്ങൾ ഒരുപാട് തമിഴ്നാട്ടിലുണ്ട്. ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ വെറുതെ കിടപ്പുണ്ട്. ഒരനക്കം പോലും, കാറ്റിൻ്റെ ശബ്ദമല്ലാതെ ഒരനക്കവും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് മയിലിൻ്റെയും കിളികളുടെയും ശബ്ദം. അനുഭവിക്കുന്ന സ്വസ്ഥതയും സമാധാനവും സന്തോഷവും വാക്കുകൾക്ക് അതീതമാണ്. അപ്പോൾ തെരിക്കാട്, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞ പോലെ എന്താണ് ആ സ്ഥലത്തിന് വരുന്നത്, ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യേണ്ടത് തെരിക്കാട് പരമൻകുറിച്ചി എന്നാണ്. പരമൻകുറിച്ചി അടിച്ച് വന്നാൽ ആ സ്ഥലത്ത് വന്നിട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അല്ലെങ്കിൽ ഇവർക്ക് തന്നെ കൺഫ്യൂഷൻ വരും, കാരണം പല സ്ഥലത്തും തെരിക്കാടുകളുണ്ട്. എന്നാൽ ഇങ്ങനെ വിശാലമായിട്ട് വിശദമായിട്ട് കിടക്കുന്നതും ഇത്രയും ഭംഗിയിൽ ആസ്വദിക്കാൻ പറ്റുന്നതും ഇങ്ങേ അറ്റത്താണ്. ഇവിടം കൊണ്ട് ഇത് തീരുകയാണ്, ലാസ്റ്റ് ഒരു ക്ഷേത്രമാണ്. അപ്പോൾ ഈ കാഴ്ചകൾ ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇത്തരം യാത്രാ വ്ളോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതുകൂടി ഒന്ന് പറഞ്ഞേക്കണേ.